ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി ശർക്കര വരട്ടിയാണ്. അപ്പോൾ ശർക്കര വരട്ടി എന്ന് പറയും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് ശർക്കര ഉപ്പേരി എന്ന് പറയും. അപ്പോൾ ഓണത്തിന് നമുക്ക് സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രധാനപ്പെട്ട വിഭവം തന്നെയാണ് ശർക്കര വരട്ടി. അപ്പോൾ അതുണ്ടാക്കാൻ നല്ല എളുപ്പം തന്നെയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ മൂന്ന് നേന്ത്രക്കായാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നേന്ത്രക്കായ നമുക്ക് ആദ്യം ഒന്ന് തൊലി കളഞ്ഞിട്ടെടുക്കാം. അപ്പോൾ നേന്ത്രക്കായ നമുക്ക് ഒരേ വലുപ്പത്തിൽ നടുകീറി രണ്ടാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാതും ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ വേവ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പം നമ്മളെല്ലാ കായും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിലോട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇപ്പം കായൊക്കെ നമ്മുടെ കഴുകിയെടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് അരിമണി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം അരിമണിയുടെ കളറൊക്കെ മാറി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അരിമണി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിൽ എണ്ണ വെച്ചിട്ട് നമുക്ക് കായൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം മൊരിഞ്ഞ് വരുമ്പോൾ ഇതേപോലെ ഒരു സൗണ്ട് കിട്ടും നമുക്ക്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരണം. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പൊരിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മൂന്നച്ച് ശർക്കര എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഏലക്കയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ഇനി പൊടിച്ച് വെച്ച അരിമണിയിൽ നമുക്ക് ഈ ചുക്കും പഞ്ചസാരയും പൊടിച്ചത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ശർക്കര പാനിയിൽ വറുത്ത് വെച്ച കായ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അരിമണിയും ചുക്കും ഒക്കെ ചേർത്തിട്ടുള്ള ആ പൊടി നമുക്കിതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ വിട്ട് വിട്ട് വരണം. അപ്പോൾ വിട്ട് വിട്ട് വരണ പരിവാകുമ്പോൾ നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണസദ്യയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണ് ശർക്കര വരട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.